ഓണത്തിരക്കിൽ തന്നെയാണ് ലോക മലയാളികൾ. പല സ്ഥലങ്ങളിലും നല്ല ട്രാഫിക് ബ്ലോക്കുണ്ട്. വിപണികളൊക്കെ വളരെ സജീവമാണ്. കടകളിലൊക്കെ നല്ല ആൾത്തിരക്കുണ്ട്. കോഴിക്കോട്ടെ കാര്യമൊന്നറിയാൻ മിഥില ബാലൻ നമുക്കൊപ്പം ചേരുന്നു. മിഥില, പറയൂ, കോഴിക്കോട് എന്താണ് ഓണത്തിരക്കിൻ്റെ രൂക്ഷത? എങ്ങനെ കാര്യമായിട്ട് ആൾക്കാർ സാധനങ്ങൾ വാങ്ങുന്നുണ്ടോ? വിൽപ്പന ഗംഭീരമായി സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ടോ? റോഡുകൾ തിരക്കുണ്ടോ?
എസ് കെ എൻ, രാവിലെ മുതലൊരു ഉത്രാടപ്പാച്ചിലിന്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിലാണ്. മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഞങ്ങൾ മലബാറുകാർക്ക് ഓണസദ്യയിൽ ഒരു വിഭവം എന്നത് ഇത്തരത്തിൽ മത്സ്യവിഭവങ്ങളാണ് അല്ലെങ്കിൽ മാംസ വിഭവങ്ങളാണ്. എനിക്കിപ്പം ഇവിടുത്തെ ഒരു കടക്കാരോട് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു മീൻ വിൽപ്പന, അല്ലെങ്കിൽ എങ്ങനെയാണ് ഓണത്തിന്റെ ഇവരൊരു വിപണി എന്നത്. എങ്ങനെയുണ്ട് ഓണ തിരുവോണത്തിന് നമുക്ക് എന്തായാലും ഒരു മീൻ വേണമല്ലോ,
ആ, ഓണത്തിന് കച്ചവടം കുഴപ്പമൊന്നുമില്ല. കച്ചവടം നല്ല കച്ചവടമാണ്. രാവിലെ ഉണ്ടാവുള്ളൂ കച്ചവടം. ഇപ്പം ഇപ്പോൾ ആൾ കുറവാണ്.
അതായത് ഫ്രഷ് മീൻ വാങ്ങാൻ വേണ്ടി.
ഫ്രഷ് മീൻ വാങ്ങാൻ വില കുറവാണ്.
എങ്ങനെയാണ് തിരുവോണത്തിന് എങ്ങനെയാണ് സാധാരണ തിരക്കുണ്ടാവാറ്?
തിരക്ക് രാവിലെ ഉണ്ടാവുള്ളൂ. രാവിലെ നല്ല തിരക്കായിരിക്കും. പിന്നെ.
ഇപ്പം ഒരു ചേച്ചി മീൻ വാങ്ങാൻ വന്ന ഒരു ചേച്ചി നമുക്കൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ചേച്ചി നമ്മളെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ എന്തായാലും സദ്യേൻ്റെ കൂട്ടത്തിൽ ഒരു മീൻ വിഭവം വേണം.
ഓക്കെ, മലബാറുകാരുടെ ഓണസദ്യ എന്ന് പറഞ്ഞാൽ മീൻ വിഭവം കൂടി ഉൾപ്പെട്ടതാണ്. അതുകൊണ്ട് സദ്യക്ക് എന്തായാലും നോൺ വെജ് ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
എന്താണ് നാളത്തെ നോൺ വെജ്? എന്താണ്, എന്ത് ഏത് മീനാണ് വാങ്ങി?
ഐക്കോറയാണ് വാങ്ങിയത്. പിന്നെ ഉണ്ടാവും, ഫ്രൈ ഉണ്ടാവും, കറി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഫ്രൈ ആണോ? മത്സ്യം മാംസം മസ്റ്റാണ്.
അതെ, മലബാറുകാർ പൊതുവെ ഉപയോഗിക്കാറുണ്ട് സദ്യേൻ്റെ കൂടെ നോൺ വെജ് ഐറ്റംസ്.
ഇതാണ് എസ് കെ, ഞങ്ങൾ മലബാറുകാർക്ക് എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കൂട്ടം എന്തായാലും സദ്യയിൽ വേണം. എങ്ങനെയുണ്ട് ചേട്ടാ തിരുവോണത്തിൻ്റെ ഒരു
കച്ചവടം കച്ചവടം സൂപ്പർ കച്ചവടം. ആളൊക്കെ അത്യാവശ്യം ആളൊക്കെ ഉണ്ട്. മീനൊക്കെ ആൾ അത്യാവശ്യം കച്ചവടത്തിന് കച്ചവടമൊക്കെ നടന്നിക്കണ്. ഉഷാറ് തന്നെ.
എങ്ങനെയാണ് തിരുവോണക്കാലത്ത് അല്ലെങ്കിൽ ഓണക്കാലത്ത് എങ്ങനെയാണ് മീൻ വിപണി നല്ലോണം ഉണ്ടാവാറുണ്ടോ?
രണ്ട് ഓണത്തിനാണ് ആൾ ഫുള്ള്.
Okay okay
രാവിലെ തൊട്ടിട്ട് ഒരു പതിനൊന്ന് മണി വരെ ഫുള്ള് ആളുണ്ടാവും കച്ചവടത്തിന്. ആൾക്ക് മീനൊക്കെ ആൾ അത്യാവശ്യം എല്ലാ ആളുണ്ടാവും.
okay okay
S K N, ഇതാണ് മീൻ വിപണിയിലെ കാഴ്ച.
thank you Mithila Balan.